അപ്പോൾ ഹായ് ഹലോ, അപ്പോൾ welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാറിലോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ പളനിയിലാണുള്ളത്. പളനിയിൽ നമ്മൾ ആ ടെമ്പിളിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് റൂം എടുത്തേക്കുന്നത്. അങ്ങനെ ആ, രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ മൂന്നാറിലോട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പം എല്ലാവരും സെറ്റായി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ആ, പിന്നെ ദാണ്ട് ഞാനും റെഡിയായി, എൻ്റെ ബ്രദറും റെഡിയായി, ദാണ്ട് റിസ്വാനും റെഡിയായിട്ടുണ്ട്. ഇനി കാണാൻ തോന്നുന്നു. അങ്ങനെ അപ്പുറത്തെ റൂമിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇനി റെഡിയായിട്ട് അവരിനി വരും.
ഔട്ട്ഫിറ്റ്. എന്നിട്ട് മോനെയും റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും അപ്പോഴത്തേക്ക് റെഡിയായി വന്നു. അങ്ങനെ രാവിലെ ഏകദേശം ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയി ഒരു ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് മസാല ദോശയാണ് ഞാനും ഇക്കായും ഒക്കെ കഴിച്ചത്. പിന്നെ അത് മാത്രമല്ല പൊങ്കൽ ട്രൈ ചെയ്യാമെന്നും പറഞ്ഞ് ജസ്റ്റ് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അവസാനം ഞാനും എല്ലാവരും കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു തീർക്കേണ്ട ഒരവസ്ഥ വന്നു. പൊങ്കൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കത്ര ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ പിന്നെ നമ്മുടെ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഇല്ലേ, അങ്ങനെ അങ്ങോട്ടാണ് പോയത്. അങ്ങനെ ആകെ കണ്ടത് ആനയെ മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർ പറഞ്ഞു ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെ കാണാം എന്നുള്ളത്. പക്ഷേ ആനയെ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു, വേറെ ഒന്നിനെയും നമുക്ക് കാണാൻ പറ്റിയില്ല. എല്ലാം ഉൾക്കാട്ടിലോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്നും അതൊക്കെ കഴിഞ്ഞിറങ്ങി പിന്നെ നേരെ നമ്മുടെ മറവൂരാണ് പോയത്. അവിടെ പിന്നെ എങ്കിൽ എന്തും വരട്ടെന്നും പറഞ്ഞ് അവിടുത്തെ ഒരു ഗാർഡൻ ഉണ്ട്, നമ്മുടെ ചെറിയൊരു പാർക്കും എല്ലാം ആയിട്ടുള്ള. അങ്ങനെ ജസ്റ്റ് എനിക്ക് കുറച്ച് നേരം അവിടെ കയറിയിരിക്കാം എന്നുള്ള രീതിയിൽ കൊച്ചുങ്ങൾക്ക് ഒരു ടൈം പാസ് ആവുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളവിടെ കയറി. കൊച്ചുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും ഫോട്ടോ സെക്ഷൻ എടുക്കാനാണെങ്കിലും എല്ലാം നല്ല രസമുള്ളൊരു പാർക്കായിരുന്നത്. അങ്ങനെ നമുക്കെല്ലാം കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ അയറൊക്കെ എന്ന് പറയത്തില്ലേ, അതണക്ക് നമുക്കും കയറി കളിക്കാൻ പറ്റുന്ന. സാധാരണ പാർക്കിലൊക്കെ പോവുകയാണെങ്കിൽ റെസ്ട്രിക്ഷൻസ് കാണുമല്ലോ, ഇത്ര വയസ്സിന് താഴെ കയറരുത്, അല്ല മുകളിൽ കയറരുത് എന്നൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇത് കണ്ടപ്പോൾ എന്തായാലും കയറാതിരിക്കാൻ തോന്നിയില്ല, എന്തായാലും ഒന്ന് കയറണമെന്നും പറഞ്ഞ് അങ്ങ് കയറി. പക്ഷെ കൊള്ളായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നാൾ കൂടി പണ്ടെങ്ങാണ്ട് കുഞ്ഞിലെങ്ങാണ്ട് കയറിയതാണ്. പിന്നെ മോൻ അപ്പോഴത്തേക്ക് ഉറക്കമായിരുന്നു, കാരണം അവൻ ഇന്ന് ഫുള്ളും ഛർദിലായിരുന്നു. എന്താണെന്നറിയില്ല, ഹൈ റേഞ്ച് കയറുന്നതാണെന്ന് തോന്നുന്നു. അല്ലാതെ യാത്രയ്ക്ക് എന്തായാലും ആളിതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനും ഹൈ റേഞ്ച് ചെയ്ത് കയറിയപ്പം പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഡേ ഉള്ളായിരുന്നു, പിന്നെ അങ്ങ് മാറി. പക്ഷെ മോൻ പിന്നെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മോൻ നല്ല ക്ഷീണിച്ച് നല്ല ഉറക്കമാണ്. അങ്ങനെ ദാണ്ട് ഇത് ചുറ്റും കാടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതണക്ക് പറഞ്ഞ് മാനിനെയൊക്കെ ഇതണക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാമെന്ന്. പക്ഷെ അവിടെ ഒന്നിനെയും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ നേരത്താണ് പിന്നെ മോൻ എണീറ്റത്. അങ്ങനെ കുറച്ച് നേരം മോനെ അതിനകത്തൊക്കെ ഇരുത്തി ഒന്ന് കളിപ്പിച്ച് ആളൊന്ന് ഓണാക്കി എടുത്തിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്. ആൾ മൊത്തത്തിൽ ഡൗൺ ആയായിരുന്നു അപ്പം തന്നെ. പിന്നെ നമ്മൾ നേരെ മൂന്നാറിലോട്ട് കടക്കുകയാണ് ചെയ്തത്. മൂന്നാറിലോട്ട് കടക്കുമ്പം തന്നെ ഫസ്റ്റ് നമുക്ക് ആ ഒരു സിമ്പിളെന്ന് പറയുന്നത് തേയിലത്തോട്ടം തന്നെ.
നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. പിന്നെ നമ്മൾ പോയത് ലക്കം വാട്ടർഫാൾസിലാണ്. പക്ഷേ അവിടെ നമുക്ക് ചെറിയൊരു അടി പറ്റി. അതായത് അവിടെ വെള്ളവും കുറവാണ്, അതുമാത്രമല്ല നല്ല മഴയും, ആളെയും കടത്തി വിടത്തില്ല. പിന്നെ നമുക്ക് ഓൺലൈൻ പാസും വേണം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. നമ്മൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒട്ടും റേഞ്ച് നമുക്ക് കിട്ടത്തുമില്ല. അതാണ് മെയിൻ പ്രശ്നം. അന്നേരം കയ്യിൽ പൈസ ഉണ്ടായിട്ടും ഒരു കാര്യമില്ല, റേഞ്ച് ഉണ്ടുള്ള ഫോണും കൊണ്ട് പോയാലേ മൂന്നാറിൽ പോയിട്ട് രക്ഷയുള്ളൂ. അങ്ങനെ അവിടുന്ന് നേരെ കഴിഞ്ഞ് നമ്മൾ ഇരവികുളം നാഷണൽ പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെയും നല്ല രസമായിരുന്നു. അവിടുന്നും ഒരു ഇതുവരെ കിട്ടാത്തൊരു അനുഭവം കിട്ടി. കൊളയട്ടയുടെ കടിയും കിട്ടി. നാട്ടുകാർ മൊത്തം കണ്ട് ചിരിക്കേണ്ട അവസ്ഥയും വന്നു. ഇങ്ങനെയൊക്കെ അവസ്ഥകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയണേ നിങ്ങളുടെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മൾ നേരെ ദാണ്ടെ എൻ്റെ ഹൈ റേഞ്ചിലോട്ട് പോവുക, അതായത് മല മുകളിലോട്ട് പോവുകയാണ്. പോകുന്തോറും നല്ല മഞ്ഞ്, കോട മഞ്ഞാണ്. ഇവിടത്തെയൊക്കെ ഡ്രൈവേഴ്സിനെ സമ്മതിച്ചു കൊടുക്കണം, കാരണം നല്ല മഞ്ഞാണ്. തൊട്ടടുത്ത് വണ്ടി വന്ന് നിൽക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ വണ്ടി ഇതുകൊണ്ട് എവിടെ വന്ന് നിൽപ്പുണ്ട് എന്നറിയാൻ ചെറിയ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, വണ്ടിക്കകത്തിരുന്ന് തന്നെ കാണാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടം പോലെ ഉണ്ടായിരുന്നു.
പറ്റും.
ആണ്ട് താണ്ടെ മേളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. താഴോട്ടൊങ്ങും ഒന്നും കാണാൻ വയ്യ, നമ്മൾ വന്ന വഴി പോലും കാണാൻ വയ്യാത്ത അവസ്ഥയിൽ മഞ്ഞ് ഫുൾ മൂടി കിടക്കുവാണ്. പക്ഷെ എന്നാലും അത്ര തണുപ്പ് നമുക്ക് തോന്നുന്നില്ലായിരുന്നു. പക്ഷെ വീണ്ടും അവിടുന്ന് നമുക്ക് വീണ്ടും ഒരു കിലോമീറ്ററോളം നടക്കേണ്ടതുണ്ട്. അങ്ങോട്ട് കയറി കയറി പോകുമ്പോഴത്തേക്ക് നമുക്ക് തണുപ്പ് തോന്നും. അത്രത്തോളം ജസ്റ്റ് നല്ല മൂടമഞ്ഞ് മൂടൽമഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് സമയമല്ലേ, ഞങ്ങൾ ഏകദേശം ഒരു അരയ്ക്കാറായി, അഞ്ച് മണിയായി ഞങ്ങൾ കയറിയപ്പോൾ തന്നെ. അപ്പോഴേ അവർ പറഞ്ഞു, എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉള്ളവരാരും പറഞ്ഞ കണക്ക് കൂടെ കയറിയിട്ടില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ തിരിച്ചിറങ്ങിയവർ പറഞ്ഞ് ഒന്നിനെയും കണ്ടില്ല, വെറുതെയാ, നാളെ ആവട്ടെ, ഇന്നിപ്പോൾ മഴ ആണ്, ഒന്നിനെയും കാണത്തില്ല, വെറുതെയാ പൈസ പോത്തേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് കയറിയത്. ഞാനും നൗഫലും റിഹാനും മാത്രമാണ് കയറിയത്. എന്തും വരട്ടെന്നും പറഞ്ഞ് ഞങ്ങൾ കയറി. പക്ഷേ ഭാഗ്യമെന്ന് പറയാൻ ഞങ്ങൾക്ക് കാണാൻ പറ്റിയ വരയാടിനെയാണ് മെയില മെയിനായിട്ട്. നീലക്കുറിഞ്ഞി ഇപ്പം പൂക്കുന്ന ടൈമല്ല, പക്ഷെ അതുകൊണ്ട് ആ ടൈമിൽ വരുമ്പോഴേ നമുക്ക് ആ നീലക്കുറിഞ്ഞെടുത്ത് കാണാൻ പറ്റൂ. അത് ആ പോകുന്നു നമ്മൾ തേടി നടന്ന ഐറ്റം. അതാണ്ട് ഇതാണ് വരയാട്. ഇവിടുത്തെ ഇതിനെ കാണാനാണ് മെയിനായിട്ടും കൂടുതലും പേര് ഇങ്ങോട്ട് വരുന്നത് തന്നെ. പക്ഷെ എപ്പോഴും അതിങ്ങനെ കാടിന് പുറത്തോട്ട് വരത്തില്ല. പക്ഷേ ഇന്നെന്തോ ഏതോ ഭാഗ്യത്തിന് എന്തായാലും നമ്മുടെ മനുഷ്യരുമായിട്ട് ഇടപഴകി നടന്നേത്. നമുക്ക് തൊടാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. കൂടെ നമ്മുടെ സെക്യൂരിറ്റി ഗാർഡ്സ് കാണും. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് സെക്യൂരിറ്റി ഗാർഡ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, എന്തോ ചെയ്യണോ എന്തോ എടുക്കണമെന്നൊന്നും അറിയാൻ വയ്യാത്ത രീതിയിൽ നമ്മൾ സ്റ്റാച്ചു പോലെ ആയിപ്പോകും. കാരണം ഇനി വഴക്ക് പറയുമോ എന്താ, നമ്മൾ അത്രയും അടുത്ത് പോയില്ലേ, അതുകൊണ്ട്. അങ്ങനെ പിന്നെ എന്തായാലും ആരും തൊടിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും കുറച്ചും കൂടെ അപ്പുറത്തോട്ട് പോവാം എന്നുള്ള രീതിയിൽ നടന്നു വന്നപ്പം താണ്ടെ വീണ്ടും കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വന്നു. മനുഷ്യരെ അധികം എപ്പോഴും കാണുന്നുണ്ടായിരിക്കും, അധികം പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എപ്പോഴും മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന രീതിയിലാണ് അത് നടക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ സ്റ്റാഫ് നമ്മുടെ മനുഷ്യർ മനുഷ്യരുടെ അടുത്തു നിന്ന് അതിനെ മാറ്റുന്നുണ്ടായിരുന്നു, കാരണം അതിൻ്റെ സേഫ്റ്റിക്കും കൂടെ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ നാണ്ട് തിരിച്ച് താപ്പോട്ടിറങ്ങി, താഴോട്ടിറങ്ങി പിന്നെ നേരെ റൂമിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പം തന്നെ നല്ല ഏഴ് മണി അടുപ്പിച്ച് സമയമായി തിരിച്ചിറങ്ങിയപ്പം.